ക്രമവും അരാജകത്വവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന, ചൂടും വിവരങ്ങളും ഒരുമിച്ച് നൃത്തം ചെയ്യുന്ന ഒരു ലോകം സങ്കൽപ്പിക്കുക. thermodynamics മേഖലയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ താപനിലയും എൻട്രോപ്പിയും തമ്മിലുള്ള നിഗൂഢ ബന്ധത്തിലേക്ക് ആഴ്ന്നിറങ്ങുകയാണ്. കൂടാതെ ഈ ഡൈനാമിക് ഡ്യുവോ അയോണൈസേഷന്റെ കോസ്മിക് ബാലെയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് പര്യവേക്ഷണം ചെയ്യുകയാണ്. ഞാൻ നിങ്ങളുടെ ആതിഥേയനാണ് ഓം. നമുക്ക് ആരംഭിക്കാം. ശരാശരി ഗതികോർജത്തിന്റെ അളവുകോലായ താപനിലയാണ് എണ്ണമറ്റ പ്രതിഭാസങ്ങൾക്ക് പിന്നിലെ ചാലകശക്തി. എന്നാൽ ക്രമക്കേടിന്റെ അളവുകോലായ എൻട്രോപ്പിയെ സംബന്ധിച്ചെന്ത്? ഇത് ഇൻറ്റു താപനിലയുടെ യാങ്ങാണ്. താപനില ഉയരുമ്പോൾ കണികകൾ വേഗത്തിൽ നീങ്ങുന്നു, എൻട്രോപ്പി വർദ്ധിപ്പിക്കുന്നു. ഇത് അരാജകത്വത്തിന്റെയും ഊർജ്ജത്തിന്റെയും ഒരു കോസ്മിക് നൃത്തമാണ്. ഇനി നമുക്ക് അയോണൈസേഷനെക്കുറിച്ച് പറയാം. ഒരു ആറ്റത്തെ ഒരു ചെറിയ സൗരയൂഥമായി ചിത്രീകരിക്കുക. അത് ആവശ്യമായ ഊർജ്ജം ആഗിരണം ചെയ്യുമ്പോൾ, പലപ്പോഴും താപത്തിന്റെ രൂപത്തിൽ, അതിന്റെ ഇലക്ട്രോണുകൾക്ക് രക്ഷപ്പെടാൻ കഴിയും. ഇത് ഒരു അയോൺ സൃഷ്ടിക്കുന്നു. ഇത് ഒരു ഗ്രഹകലാപം പോലെയാണ്. നക്ഷത്രങ്ങൾ മുതൽ ഫ്ലൂറസെന്റ് വിളക്കുകൾ വരെ ഈ പ്രക്രിയ നിർണായകമാണ്. അയോണൈസേഷൻ വർദ്ധിക്കുന്നതിനനുസരിച്ച് നമ്മൾ ഒരു വാതകത്തിൽ നിന്ന് പ്ലാസ്മ അവസ്ഥയിലേക്ക് മാറുന്നു. ദ്രവ്യത്തിന്റെ നാലാമത്തെ അവസ്ഥയാണിത്. അവിടെ അയോണുകളുടെയും സ്വതന്ത്ര ഇലക്ട്രോണുകളുടെയും ഒരു സൂപ്പ് നിലവിലുണ്ട്. നക്ഷത്രങ്ങൾ, മിന്നൽ, നിയോൺ അടയാളങ്ങൾ എന്നിവയെല്ലാം പ്ലാസ്മയുടെ ഉദാഹരണങ്ങളാണ്. എന്നാൽ എൻട്രോപ്പി അതിന്റെ ഉച്ചസ്ഥായിയിലെത്തുമ്പോൾ എന്ത് സംഭവിക്കും? പ്രകാശത്തിനുപോലും പുറത്തുപോകാൻ കഴിയാത്തവിധം ഗുരുത്വാകർഷണം വളരെ വലുതായ തമോഗർത്തങ്ങളുടെ മണ്ഡലത്തിലേക്ക് നാം പ്രവേശിക്കുന്നു. ഇത് ക്രമക്കേടിന്റെ ആത്യന്തിക പ്രകടനമാണ്. ഏറ്റവും ചെറിയ കണിക മുതൽ വിശാലമായ പ്രപഞ്ചം വരെ താപനില, എൻട്രോപ്പി, അയോണൈസേഷൻ എന്നിവയാണ് നമ്മുടെ പ്രപഞ്ചത്തിന്റെ ശില്പികൾ. ഈ ആശയങ്ങൾ മനസ്സിലാക്കുന്നത് പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ തുറക്കുന്നതിനുള്ള താക്കോലാണ്. മനസ്സിനെ സ്വാധീനിക്കുന്ന മറ്റൊരു വിഷയം പര്യവേക്ഷണം ചെയ്യുമ്പോൾ ഞങ്ങളുടെ അടുത്ത സാഹസികതയിൽ ഞങ്ങളോടൊപ്പം ചേരൂ.